ഹരിപ്പാട് നഗരത്തിലെ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വൺ വേ ട്രാഫിക് സംവിധാനം ശനിയാഴ്ച മുതൽ പുനഃസ്ഥാപിക്കുവാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചു. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ഓഫീസിൽ വെച്ചുകൂടിയ യോഗത്തിലാണ് തീരുമാനം.
ഹരിപ്പാട് നഗരത്തിലെ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വൺ വേ ട്രാഫിക് സംവിധാനം ശനിയാഴ്ച മുതൽ പുനഃസ്ഥാപിക്കുന്നതിനായി ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ഓഫീസിൽ കൂടിയ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചു. യോഗത്തിൽ മോട്ടോർ വാഹന വകുപ്പ്, police, K S R T C, പൊതുമരാമത്ത് വകുപ്പ് എന്നിവയുടെ പ്രതിനിധികൾ, കാർത്തികപ്പള്ളി താലൂക്ക് തഹസിൽദാർ എന്നിവർ പങ്കെടുത്തു. ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി നടപ്പാക്കിയ ഉത്തരവിനെതിരെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും നഗരസഭയും ചേർന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്കാണ് അധികാരമെന്നും കമ്മിറ്റിക്ക് യുക്തമായ തീരുമാനമെടുക്കാമെന്നുമുള്ള ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ടൗൺ ഹാൾ ജംഗ്ഷൻ മുതൽ എഴിക്കകത്ത് ജംഗ്ഷൻ വഴി താലൂക്ക് ആശുപത്രി വരെ വൺ വേ ട്രാഫിക് പുനഃസ്ഥാപിക്കും. നിലവിൽ മാർക്ക് ചെയ്തിരിക്കുന്ന റോഡ് ഭാഗങ്ങളിൽ മാത്രമേ പാർക്കിംഗ് അനുവദിക്കുകയുള്ളൂ. പുനഃസ്ഥാപിച്ച പാർക്കിംഗ് സംവിധാനം നടപ്പാക്കുന്നതിനായി പോലീസിനെ യോഗം ചുമതലപ്പെടുത്തി. ലോറി ഉൾപ്പെടെയുള്ള കാരേജ് വാഹനങ്ങളിൽ നിന്നുള്ള ചരക്ക് കയറ്റ്, ഇറക്ക് എന്നിവ രാവിലെ എട്ട് മണിക്ക് മുൻപും രാത്രി എട്ട് മുപ്പതിന് ശേഷവും മാത്രമേ ഇനി അനുവദിക്കുകയുള്ളൂ. ഫുട്പാത്തിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനും വഴിയോര കച്ചവടം നിയന്ത്രിക്കുന്നതിനും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അധികാരം നൽകിയും ട്രാഫിക് കമ്മിറ്റി തീരുമാനമെടുത്തു. ഓണത്തിന് ശേഷം പാർക്കിംഗ് ഫീസ് ഈടാക്കാനുള്ള തീരുമാനവും കമ്മിറ്റി കൈക്കൊണ്ടിട്ടുണ്ട്. K S R T C superfast bypass rider ബസ്സുകൾ Harippad K S R T C bus സ്റ്റേഷനുള്ളിൽ പ്രവേശിച്ച് ജനങ്ങളെ കയറ്റിയിറക്കണമെന്ന് കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകുവാനും കമ്മിറ്റിയിൽ തീരുമാനമായി. C D net news, Harippad.